നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ഡിബേറ്റുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു വാർത്ത, അതായത് ഈ അക്ഷതവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരു വാർത്തയാണ്. നമ്മുടെ കേരളത്തിലെ ബി ജെ പിയും സംഘപരിവാറും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ മത തീവ്രവാദികൾ എല്ലാം ഈ ayodhya യിൽ പൂജിച്ചു കൊണ്ടുവന്നിട്ടുള്ള അക്ഷതം പല പ്രഗത്ഭന്മാരുടെ വീടുകളിലേക്ക് കൊണ്ടു കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഈ രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവിടെ രാമന്റെ prana prathishta ചടങ്ങ് നടക്കാൻ പോകുന്നു. അപ്പൊ ഈ സമയത്ത് ഒരുപാട് വിവാദങ്ങളും ഒരുപാട് വാർത്തകളും ഇതിനടക്കം തന്നെ ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഇപ്പൊ മോഹൻലാൽ, ശ്രീനിവാസൻ, ബാലചന്ദ്ര മേനോൻ, കാവ്യ മാധവൻ, ഉണ്ണി മുകുന്ദൻ, ദിലീപ്, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഈ അക്ഷതം എന്ന് പറയുന്ന ayodhya യിൽ പൂജിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രസാദം ഇവരുടെ വീടുകളിലേക്ക് ഇവർ കൊണ്ടു കൊടുക്കുന്നു, അത് അവരവിടെ വെച്ച് പൂജിക്കുന്നു, അല്ലെങ്കിൽ നാമം ജപിക്കുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടത്തിലാണ് നമ്മുടെ ചിത്രയ്ക്കും ഈ ഒരു അക്ഷതം കൊടുക്കുകയും ഇവരാരും മിണ്ടാത്ത ഇടത്ത് ചിത്ര ചിത്രയുടെ ഭക്തി കൊണ്ട് ചിത്ര സ്വന്തം ജനങ്ങളോട് തന്നെ പറഞ്ഞതായിരിക്കാം, നിങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് വിളക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് ഈ ഒരു ചർച്ച കൊണ്ടുവന്നത്. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതരാഷ്ട്രമല്ല, അതൊരു മതേതര രാഷ്ട്രമാണ് എന്ന് നമ്മുടെ ദുർഗാവാഹിനിയായിട്ടുള്ള ഈ സുജയാ പാർവതിക്ക് സുജയാ പാർവതി പറയുന്ന കൂട്ടത്തിൽ സ്മൃതി പറയുന്നുണ്ട്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഇന്ത്യ മതരാഷ്ട്രമല്ല എന്നുള്ളത്. അതിനുശേഷം നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണന്റെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു സ്പീച്ച്, ഇത് നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. കാരണം ആയിരക്കണക്കിന് വരുന്ന ആൾക്കാരെ കൊന്ന് അതിൻ്റെ മേളിൽ പണിത ഈ രാമക്ഷേത്രം, അവിടെ വിഗ്രഹം സ്ഥാപിക്കുന്നു, അവിടെ ഏത് ദൈവമായിരിക്കും കുടികൊള്ളാൻ പോകുന്നത്? രാമൻ എന്ന് പറയുന്നത് അത്രത്തോളം പരിഭാവനമായിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം വീര പരിവേഷമുള്ള ഒരു ദൈവമായിട്ട് ഇവർ കാണുന്ന ആ രാമൻ ഈ prana prathishta ചടങ്ങ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ prana prathishta ചടങ്ങ് നടത്തിയാൽ ayodhya യിൽ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ നമ്മുടെ ദുർഗാവാഹിനി എന്ന് പറഞ്ഞ ഈ ഒരു സാധനത്തിന് മൂലയിൽ അടിച്ചൊതുക്കി ഇരുത്തിയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് എന്തായാലും ഈ ഒരു ഡിബേറ്റ് അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. എങ്ങനെയുണ്ട് ഈ ഡിബേറ്റ്? ഇത് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അധികാരമുള്ള ഒരു രാജ്യത്താണ്, ഒരു മതരാഷ്ട്രമല്ല ഇത് എന്നത് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ ആദ്യ ഭാഗം.
മതരാഷ്ട്രമല്ല, അതാണ് മതരാഷ്ട്രമല്ല,
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഈ ശരി,
അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അക്ഷതം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അക്ഷതം സ്വീകരിക്കാൻ കഴിയുന്നത് പോലെ തന്നെ അക്ഷതം സ്വീകരിച്ചതിനെ വിമർശിക്കാനും നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ടെന്നേ.
ആ ശരി. ഇനി ഞാൻ എനിക്ക് ഇത് പറഞ്ഞോട്ടെ, ഈ രണ്ട് വിമർശനങ്ങൾ പറഞ്ഞോട്ടെ.
അതാണ് ഇവിടെ സംഭവിച്ചത്.
ഒന്നാമത് ഈ ayodhya യിലെ ശ്രീരാമക്ഷേത്രം നിർമ്മാണം എന്ന് പറഞ്ഞു പറഞ്ഞു
ഒരൊറ്റ വാചകം, അതായത് സ്മൃതി, ഈ അക്ഷതം സ്വീകരിക്കണം, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫോൺ കോൾ വരികയാണ്, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നു, വന്നോളൂ എന്ന് പറയുന്നു. അപ്പോൾ വന്ന് വരുന്നവർ ഒരു അക്ഷതം വന്ന് കയ്യിലേക്ക് തരുമ്പോൾ അത് നിരാകരിക്കാനുള്ള ഒരു പറ്റില്ല.
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
അത് അല്ല, പറ്റാത്ത ആളുകളുണ്ട്.
മര്യാദയാണ്, മര്യാദയാണ്.
ആ പറ്റാത്ത ആളുകളെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. സോറി, പറഞ്ഞോളൂ.
അല്ലല്ല, കുഴപ്പമില്ല, കറക്റ്റ്.
അക്കാര്യത്തിൽ ഞാനൊരു വ്യക്തത വരുത്തിക്കോട്ടെ.
അതായത് അക്ഷതം സ്വീകരിക്കാനായി വീട്ടിലേക്കൊന്ന് വരട്ടെ എന്ന് വിളിച്ചുകൊണ്ട് ഇതുവരെ അങ്ങനെ വിതരണം നടത്തിയതായി എൻ്റെ അറിവിലില്ല. ഇത് വിതരണം ചെയ്ത ഇടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ട വാർത്തകളിലും അങ്ങനെയല്ല. കൃത്യമായി അനുമതി ചോദിച്ച് മോഹൻലാൽ ആയിക്കോട്ടെ, ദിലീപും കാവ്യ മാധവനും ആയിക്കോട്ടെ, കേരളത്തിൽ വിതരണം ചെയ്ത വ്യക്തികൾ എല്ലാവരുടെയും അടുത്ത് അവരുടെ അനുമതിയോടെ അവരുടെ പൂർണ്ണമായ സമ്മതത്തോടെ ഇത് നിങ്ങൾ സ്വീകരിക്കുന്നതും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതും അടക്കം.
അല്ല, ഞാനിപ്പോ ചിത്രയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ, ഞാൻ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ആ ആ ഞാൻ അക്ഷതം സ്വീകരിച്ചവർ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാനും ചിത്രയെക്കുറിച്ചാണ് പറഞ്ഞത്.
അക്ഷതം സ്വീകരിക്കുന്നവരൊന്നും അവരുടെ അനുമതി ഇല്ലാതെ ആർക്കും കൊടുത്തിട്ടില്ല.
അല്ല, അത് അറിയുന്നവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്.
ആ
മോഹൻലാലൊക്കെ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല.
അനുമതി ഇല്ലാതെ ആർക്കും കൊടുത്തിട്ടില്ല.
പക്ഷേ ചിത്ര അതായിരിക്കണമെന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് വാദം.
ശരി
പറഞ്ഞോളൂ.
ശരി. അപ്പോൾ ഈ ഞാനിതിനകത്ത് കെ എസ് ചിത്രയുടെ പ്രായം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ ഇരുപത്തിയെട്ടാമത്തെ വയസ്സെന്ന് പറയുന്നത്, ഇരുപത്തെട്ട് വയസ്സെന്ന് പറയുന്നത് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാനും ഒക്കെ പറ്റുന്നൊരു കാലമാണ്. മുപ്പത്തെട്ട് വയസ്സെന്ന് പറയുന്നത് രാജ്യത്തെ നടുക്കിയ ഒരു വലിയ കൂട്ടക്കൊല, കൂട്ടക്കുരുതി, ഒരു സംസ്ഥാനം നിന്ന് കത്തുന്ന വാർത്തകളാണ്. നമ്മൾ എത്രത്തോളം പിന്തിരിഞ്ഞു നിന്നാലും നമ്മളെ തേടി വരുന്ന വാർത്തകളാണ് അതൊക്കെ. അപ്പം ഈ സംഭവങ്ങളൊക്കെ കെ എസ് ചിത്രയ്ക്ക് അറിയാം എന്ന് മാത്രമല്ല, ayodhya യിൽ രാമക്ഷേത്രത്തിൻ്റെ പിന്നെ അല്ല രാമപ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ഈ ayodhya എന്നുള്ള വാക്ക് തന്നെ വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു വാക്കാണ്. ആ വാക്കിൽ നിന്നാണ് ആ വാക്കുന്നയി അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പം പിന്നെ ചിത്രം ഒരു ഒരു എന്താ പറയുക ഒരു ഇത് ഒരു നമ്മൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്. നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കണം. ഞാൻ വിചാരിക്കുന്നതേ ഇല്ല സുജയ, ഈ ayodhya യിലെ ഈ ശ്രീരാമക്ഷേത്രം അതിൻ്റെ ആ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭക്തിയുടെ മാത്രം ഒരു പ്രശ്നമല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ayodhya ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിനെ ഞാൻ ഈ ayodhya എന്ന് പറയുന്ന പറയാം, ayodhya എന്ന് പറയുന്ന ഈ ശ്രീരാമൻ്റെ ജന്മഭൂമിയിൽ ശ്രീരാമൻ്റെ ഒരു പ്രതിമ വെക്കുന്നു എന്ന നിലയ്ക്ക് ലളിതമായി ഞാൻ മനസ്സിലാക്കുന്നതേയില്ല. എനിക്കങ്ങനെ മനസ്സിലാവില്ല. കാരണം അത് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ എടുത്തൊരു പ്രശ്നമാണ്. ഒരു പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം നിർമ്മിച്ച പ്രശ്നമാണ്. അത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരായൊരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനങ്ങളുടെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ള ഈ ശ്രീരാമൻ എന്ന് പറയുന്ന ayodhya യിലെ ശ്രീരാമൻ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ടൂളാണ്. ആ പൊളിറ്റിക്കൽ ടൂളിനോട് പൊളിറ്റിക്കലി തന്നെയാണ് പ്രതികരിക്കേണ്ടത്. അവിടെ വിശ്വാസം ഒരു പ്രശ്നമല്ല. ഞാൻ ശ്രീരാമ ഭക്തനായതുകൊണ്ട് ayodhya പോലൊരു സ്ഥലത്ത് ഇപ്പോൾ സ്ഥാപിക്കാൻ പോകുന്ന ശ്രീരാമ പ്രതിഷ്ഠ എന്ന് പറയുന്നത് എൻ്റെ ദൈവമായി ഞാൻ കാണുന്നതേയില്ല. രാമഭക്തിയുമായി അതിന് യാതൊരു ബന്ധവുമില്ല. പറയട്ടെ, നിങ്ങൾ പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ ഞാൻ കേട്ടോണ്ടിരിക്കുക, എന്നോട് പല വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് പിന്നെ തുടർന്നു. അതുകൊണ്ട് ഇതൊരു പൊളിറ്റിക്കൽ ആക്ടാണ്. ഈ പറയുന്ന ayodhya യിലെ രാമക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല, അതൊരു രാഷ്ട്രീയ പ്രവൃത്തിയാണ്. ആ രാഷ്ട്രീയ പ്രവൃത്തിയിലൂടെ ഒരു വലിയ മുതലെടുപ്പിനാണ് ഇവിടെ ഒരു പിന്നെ ബി ജെ പിയും സംഘപരിവാറും ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിനോട് എടുക്കേണ്ട സമീപനത്തെക്കുറിച്ച് എല്ലാവരും ശ്രദ്ധാലുക്കളായിരിക്കണം. നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റായിരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഞാനത് ചിത്രയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ചിത്ര ആ രീതിയിലൊരു സാമൂഹ്യ സാഹചര്യത്തിലോ രാഷ്ട്രീയ സാഹചര്യത്തിലോ ഒക്കെ വളർന്നു വന്ന ഒരാളോ അത്തരത്തിൽ ആഭിമുഖ്യമുള്ള ഒരാളോ ആയിരിക്കില്ല.
നിശ്ചയമായും അവരുടെ ആ നിഷ്കളങ്കമായ ഭക്തിയെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ആ ഭക്തിയുടെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, അതുകൊണ്ടത് സ്വാഭാവികമായും വിമർശിക്കപ്പെടും. ആ വിമർശനത്തെ നല്ല ബുദ്ധിയോടുകൂടി സ്വീകരിച്ചുകൊണ്ട് അത് പിൻവലിക്ക പിൻവലിക്കാൻ പിന്നെ ചിത്ര തയ്യാറാകുന്നെങ്കിൽ അത് വളരെ നല്ല കാര്യം. രാമൻ എന്ന് പറയുന്ന സങ്കല്പം വിഭാഗീയതയുടെ സങ്കല്പമാകരുത്. രാമനിലുള്ള വിശ്വാസം മറ്റുള്ളവരെ കൊല്ലാനോ മറ്റുള്ളവരുടെ അവകാശങ്ങളെ അടിച്ചമർത്താനോ ഉള്ളതൊന്നാകരുത്. രാമൻ എന്ന വിശ്വാസം മനുഷ്യരെ യുണൈറ്റ് ചെയ്യാനുള്ളൊരു സംഭവമായിട്ട് മാറണം. കാരണം ഗാന്ധി രാമനെയാണ് ഉത്തമ പുരുഷനായി കണ്ടുകൊണ്ട് രാമന്റെ രാജ്യത്തെ മാതൃകയാക്കി വെച്ചത് ഗാന്ധി ഇൻക്ലൂസീവായ ഒരു രാജ്യത്തെ സങ്കല്പിച്ചതുകൊണ്ടാണ്. ഇവിടെ നരേന്ദ്രമോദിയുടെയോ അമിത്ഷായുടെയോ സംഘപരിവാറിന്റെയോ രാമൻ എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന രാമനല്ല. ആ രാമൻ എന്ന് പറയുന്നത് രാജ്യത്തെ വെട്ടിമുറിക്കാനും രാജ്യത്തെ വിവിധ വിഭാഗങ്ങൾക്കിടയിലെ വിഭാഗീയതയും മതസ്പർദ്ധയും വളർത്താനും ഉപയോഗിക്കപ്പെടുന്ന ഒരു പൊളിറ്റിക്കൽ ടൂളാണ്. അതിനെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ചിത്രയുടെ ഈ പ്രസ്താവന ദുരുപദിഷ്ടിതമാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് ഈ സാഹചര്യത്തിൽ.
വ്യക്തമായിട്ട് ഇനി ഈ ദുർഗാവാഹിനിക്ക് പറഞ്ഞു കൊടുക്കുന്നത് ആരാണാവോ അറിയില്ല. എന്തായാലും ഗംഭീരമായിട്ട് വളരെ പ്രധാനപ്പെട്ട ആ ഒരു വിഷയം തന്നെയായിരുന്നു ഈ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അവതരിപ്പിച്ചത്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയാണ്. ഈ പൊളിറ്റിക്കൽ ടൂളായിട്ട് ഈ രാമനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ളത്. കാരണം ഇവർക്ക് ഭക്തിയല്ല ഇതിൻ്റെ പ്രാധാന്യം, ഇതൊരു പൊളിറ്റിക്കലാണ് എന്നുള്ളത് ഇവിടുത്തെ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഭക്തി എന്ന് പറയുന്നത് ഇവരുടെ ഒരു കപടമുഖം മാത്രമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. കേരളത്തിലാണെങ്കിൽ പോലും അത് തന്നെയാണ്. കാരണം ഇപ്പം ചിത്ര പറഞ്ഞ ആ ഒരു വിഷയമായിട്ട് എടുത്തുകൊണ്ടാണ് ഈ ഒരു ചർച്ച മുന്നോട്ട് പോയതെങ്കിലും വളരെ ആധികാരികമായിട്ട് തന്നെ ഈ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്ന കാര്യങ്ങൾ അത് കേരളത്തിലെ പൊതുബോധമുള്ള എല്ലാ മനുഷ്യരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാല് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവിടെ രാമപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുകയാണ്. അതിൽ നിന്ന് ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സന്യാസിമാർ വിട്ടു നിൽക്കുന്നതും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടു. അപ്പോൾ തന്നെ നമുക്ക് ഇത് മനസ്സിലാക്കാം, ഇതൊരു ഭക്തിയുടേതല്ല, ഇതൊരു പൊളിറ്റിക്കലാണ്. പൊളിറ്റിക്കൽ ആയിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമമാണ്. ഒരു ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനായിട്ടുള്ള ഒരു ആദ്യ പടിയാണ് ഇപ്പോൾ ഇവർ എലക്ഷൻ സമയത്ത് ജനങ്ങളോട് പറഞ്ഞിരുന്നത് ayodhya യിൽ രാമക്ഷേത്രം ഉണ്ടാകും അല്ലെങ്കിൽ രാമക്ഷേത്രം വരും എന്ന് പറഞ്ഞത് അത് അവർ പാലിച്ചിരിക്കുന്നു എന്നുകൂടാ ജനങ്ങൾക്ക്, അതായത് ഈ പിന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ആ ഒരു പ്രവൃത്തിയുമായിട്ടാണ് ഇപ്പം ഇവർ വന്നിരിക്കുന്നത്. എന്തായാലും സുജയാ പാർവതി എന്ന് പറയുന്ന ദുർഗാവാഹിനിക്ക് പിന്നീട് മിണ്ടാനായിട്ട് സാധിച്ചിട്ടില്ല. മതരാഷ്ട്രമല്ല ഇത്, മതത്തിനതീതമായി നിൽക്കുന്ന ഒരു മതേതര രാഷ്ട്രമാണ് എന്ന ബോധ്യം എല്ലാ ജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കാനുള്ളൂ. എന്തായാലും ഈ ഒരു ഡിബേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.